ഇന്നത്തെ വീഡിയോയിൽ റെഡി ടു വെയർ ആയിട്ടുള്ള ചുരിദാർ സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം തന്നെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്, Jaipur cotton material. ഇതിൽ ചിലതിൽ ദുപ്പട്ട വരുന്നുണ്ട്. കൂടുതലും വന്നിട്ടുള്ളത് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ടോപ്പും ദുപ്പട്ട ടോപ്പും ബോട്ടം മാത്രം വരുന്ന സെറ്റ്സാണ്. ഒരു മൂന്നോ നാലോ പീസേ ദുപ്പട്ട വന്നിട്ടുള്ളൂ. കൂടുതലും വന്നിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സൽ സൈസിലുള്ള സെറ്റ്സാണ്. ചിലത് മീഡിയം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് എടുക്കുമ്പോൾ ഓരോന്നിൻ്റെ സൈസ് പറയാം. ആദ്യം കാണിക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന സെറ്റാണ്. ഇത് top bottom dupatta വരുന്ന സെറ്റാണ്. ഇത് വന്നിട്ടുള്ളത് എക്സൽ സൈസിലാണ്. ഇതിൻ്റെ യോക്ക് ഭാഗത്തേക്കായിട്ട് ഇതേപോലെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഈ സമ്മർ സീസണിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയൽ, ലൈനിങ് ഒന്നും ഇല്ലാത്ത നല്ല മെറ്റീരിയലാണ്. സ്ലീവിൻ്റെ എൻഡിലേക്കായിട്ട് ഇതേപോലെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്, ടോപ്പ് ലെങ്ത്ത്. ഇതിൻ്റെ ദുപ്പട്ട ദുപ്പട്ട നല്ല വീതിയും നീളമൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. മൽമൽ കോട്ടണിൽ നല്ല സോഫ്റ്റ് ദുപ്പട്ട. ദുപ്പട്ടയിൽ പ്രിൻ്റ് ചെയ്താൽ അങ്ങനെ വരും. ഇത് അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനും പറ്റിയിട്ടുള്ള ഒരു സെറ്റാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ടോപ്പും ബോട്ടും ദുപ്പട്ടയും കൂടി വരുന്ന സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം ഒരു സിഗ്സാഗ് ലൈന് കൊടുത്തിട്ടുണ്ട് ബോട്ടത്തിൽ. ഒരു സാധാ പലാസോ അല്ല, സാധാ ഒരു നോർമൽ ലൂസ് ലൂസായിട്ട് വരുന്ന ബോട്ടം. എലാസ്റ്റിക്കാണ് അരഭാഗം വരുന്നത്. ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന സെറ്റാണ്. ഒരു വൈറ്റിൽ യെല്ലോ ഫ്ലവേഴ്സ് വരുന്ന സെറ്റ്. ഇതും ദുപ്പട്ട വരുന്ന സെറ്റാണ്. എല്ലാം തന്നെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്, Jaipur cotton material. Yoke ഭാഗത്ത് ബോട്ടത്തിൻ്റെ പീസ് കൊണ്ടൊരു അങ്ങനെ ഒരു ഇതുപോലെ പാച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവിൻ്റെ എൻഡിൽ അതേപോലെ ഒരു ബാൻഡ് പോലെ സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതും വന്നിട്ടുള്ളത് എക്സൽ സൈസിലാണ്. അത് ഇതിൻ്റെ ബോട്ടം നല്ല യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ബോട്ടം. നല്ല ബോട്ടാണ്, നല്ല വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ള സ്റ്റിച്ചിങ്ങാണ് വന്നിട്ടുള്ളത്. ഒരു നോർമൽ ലൂസിലൊക്കെയുള്ള ബോട്ടം.
എല്ലാത്തിൻ്റെയും അരഭാഗം വരുന്നത് എലാസ്റ്റിക്കാണ്. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൽ ദുപ്പട്ടയുടെ ലെങ്ത്ത് ഇത്തിരി കുറവാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ദുപ്പട്ട അധികം ലെങ്ത്ത് വരുന്നില്ല, ഒരു രണ്ട് മീറ്ററൊക്കെ ലെങ്ത്തേ വരുന്നുള്ളൂ. അപ്പോൾ അത് ആ ഒരു റേറ്റേ ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ആ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് അതേപോലെ ബോട്ടം ദുപ്പട്ടയും ടോപ്പും ബോട്ടം ദുപ്പട്ടയും കൂടി വരുന്ന സെറ്റാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിൽ എക്സൽ സൈസിൽ കൊണ്ടുവന്നിരുന്നു. ഇത് പ്രാവശ്യം വന്നിട്ടുള്ളത് മീഡിയം സൈസാണ്. ഇത് ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്താണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു ബാൻഡ് പോലെ ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി നാല് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലര എന്തോ ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് ബോട്ടം, നോർമൽ സ്ട്രെയിറ്റ് ബോട്ടം. ഇതിൻ്റെ ദുപ്പട്ട, പിന്നെ ദുപ്പട്ടയും മൽമൽ കോട്ടണിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല ദുപ്പട്ട. ഇത് നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. രണ്ടേ മുപ്പത് അങ്ങനെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സെറ്റാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് അതേപോലെ തന്നെ ദുപ്പട്ട വരുന്നൊരു സെറ്റ്, ഒരു യെല്ലോ ലൈറ്റ് യെല്ലോ ആണോ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഒരു സെറ്റ്. ഈ സെറ്റും കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്നു. ഇതിപ്പോൾ ഡബിൾ എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് കൈൻ്റെ എൻഡിലേക്കായിട്ട് അതേപോലെ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ട കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ബോർഡർ ബോർഡറായിട്ട് ഒരു മൾട്ടി കളർ ബോർഡറൊക്കെ കൊടുത്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഓൾ ഓവർ പ്രിൻ്റ് കാണാനും നല്ല ഭംഗിയുണ്ട്. അത് ഇതിൻ്റെ ബോട്ടം. ഈ ഒരു ബോട്ടത്തിൽ പ്രിൻറ്റും ദുപ്പട്ടയിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം ലൂസൊക്കെ ഉള്ള ബോട്ടാണ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് വന്നിട്ടുള്ളത് ദുപ്പട്ട ഇല്ലാത്ത സെറ്റാണ്. ടോപ്പും ബോട്ടം മാത്രം വരുന്ന സെറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. പക്ഷേ മെറ്റീരിയലെല്ലാം നല്ല പ്യുവർ ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതും ഇതിൻ്റെ സ്ലീവ് സ്ലീവൊക്കെ വരുന്നത് ത്രീ ഫോർത്താണ്. ബോട്ടത്തിൻ്റെ പീസുണ്ട്, ഒരു ബോർഡറൊക്കെ സ്ലീവിനും കൊടുത്തിട്ടുണ്ട്. ഇത് വരുന്നത് എക്സൽ സൈസിൽ. ഇതിൻ്റെ തന്നെ ഡബിൾ എക്സലും അവൈലബിൾ ആണ്. നേരത്തെ പോലെ തന്നെ നല്ല സ്ട്രെയിറ്റ് ബോട്ടം.
അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു സെറ്റാണ്. ഇതും ദുപ്പട്ട ഇല്ലാത്ത സെറ്റാണ്. ടോപ്പ് ബോട്ടം മാത്രം വരുന്ന സെറ്റ്. സെറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിലേക്കൊക്കെ ഏകദേശം ഞാൻ എടുത്തിട്ടുള്ളതെല്ലാം ഒരു വൈറ്റ് ദുപ്പട്ട യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സെറ്റ്സാണ്. ഇതിലേക്കാണെങ്കിലും വൈറ്റ് ദുപ്പട്ട നന്നായിട്ട് മാച്ച് ചെയ്യും. നേരത്തെ കാണിച്ചതാണെങ്കിലും വൈറ്റ് ദുപ്പട്ട ഇടാം. ഇത് അതിൻ്റെ ബോ സ്ലീവിലും എൻഡിലായിട്ട് ആ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. എല്ലാ സെറ്റിൻ്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്താണ്. Length forty four inch. ഇത് ഇതിൻ്റെ ബോട്ടം, നോർമൽ സ്ട്രെയിറ്റ് ബോട്ടം. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് ദുപ്പട്ട ഇല്ലാത്ത സെറ്റിന് വരുന്നത്. എല്ലാം തന്നെ നല്ല ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.